കൂടുതൽ തെളിവുകളുമായി ധനുഷിന്റെ യഥാർത്ഥ മാതാപിതാക്കൾ. സത്യമെന്ത്? ഒന്നും അറിയില്ല, എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു. നാലഞ്ചു വർഷമായി ഒരു വൃദ്ധ ദമ്പതികൾ ധനുഷ് എന്ന യുവനടൻ തങ്ങളുടെ മകനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പോലീസ് സ്റ്റേഷനിലും കോടതിയിലും കയറിയിറങ്ങുന്നു. മധുര ജില്ലയിലെ മേലൂരിനടുത്ത് മാലപ്പട്ടയിലുള്ള കതിരേശൻ മീനാക്ഷി ദമ്പതികളാണ് ധനുഷ് തങ്ങളുടെ മകനാണെന്ന അവകാശവാദമുന്നയിച്ച് മേലൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതിപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അവിടെ ധനുഷ് സമർപ്പിച്ച ജനന സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്നും മധുരയിലാണ് ധനുഷ് ജനിച്ചതെന്നും ശിവഗംഗ ജില്ലയിലെ അറമുഖം പിള്ള ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ധനുഷ് പഠിച്ചതെന്നും അവിടെ ഗവൺമെന്റ് ഹോസ്റ്റലിൽ താമസിച്ച ധനുഷ് പിന്നീട് ചെന്നൈയിലേക്ക് മാറി സിനിമയിൽ സജീവമായതോടെ മാതാപിതാക്കളായ ഞങ്ങളെ ഉപേക്ഷിക്കുകയായിരുന്നുവെന്നും ഇവർ പറയുന്നു. കൂടാതെ ചെറുപ്പത്തിലെ കുറെ ഫോട്ടോകളും തെളിവായി സമർപ്പിച്ചതോടൊപ്പം ബന്ധുക്കളും കൂടെ പഠിച്ച സുഹൃത്തുക്കളും ധനുഷിനെ പഠിപ്പിച്ച അധ്യാപകരും സത്യം തെളിയിക്കാൻ കൂടെയുണ്ടെന്നും പറയുന്നു. ധനുഷിന്റെ യഥാർത്ഥ പേര് കാളികേശവൻ എന്നാണത്രേ. കതിരേശനും മീനാക്ഷിയും പ്രതിമാസം 65,000 രൂപ ജീവിത ചെലവിനായി ധനുഷ് നൽകണമെന്നും അവകാശപ്പെട്ടിട്ടുണ്ട് കോടതിയിൽ. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.